കണ്ണൂർ എരഞ്ഞോളി ചുങ്കത്ത് നിന്നും അപകടത്തിനിരയായ പെണ്ണായിയാണ് ചോനാടം കാൻഫ്ര പാർക്കിനുള്ളിൽ ദേശവാസികൾ ഒരുക്കി നൽകിയ കൂട്ടിൽ കിടന്ന കിടപ്പിൽ ഇഴഞ്ഞു നീങ്ങാൻ പോലും വയ്യാതെ നൊമ്പരക്കാഴ്ചയായുള്ളത്. ഏതാണ്ട് ഒരാഴ്ച മുമ്പാണ് റോഡരികിലെ കുറ്റിക്കാട്ടിൽ നിന്നും തീർത്തും അവശനിലയിലായ നായ സമീപവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവർ ഇതിനെ ഏറെ പണിപ്പെട്ട് പുറത്തെത്തിച്ച ശേഷം ഒരു കൂട് സംഘടിപ്പിച്ച് അതിനകത്താക്കി. ഭക്ഷണവും വെള്ളവും കൂടിനുള്ളിൽ പതിവായി നൽകി. കണ്ണൂരിലുള്ള ടെലിമെഡിസിൻ മൃഗസംരക്ഷണ ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ആംബുലൻസുമായി ചോനാടത്തെത്തിയ ഉദ്യോഗസ്ഥർ നായയ്ക്ക് ഇഞ്ചക്ഷനും മരുന്നുകളും നൽകിയെങ്കിലും നട്ടെല്ല് തകർന്ന നായയ്ക്ക് പിൻകാലുകൾ അനക്കാനായിട്ടില്ല. ഓപ്പറേഷൻ വേണ്ടിവരുമെന്നാണ് കണ്ണൂരിലെ വെറ്റിനറി ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടത്. ഇതിനായി നായയെ പാലക്കാട് എത്തിക്കണം. ഇതിനുള്ള ചെലവ് പണം എങ്ങനെ സ്വരുക്കൂട്ടണമെന്ന ആലോചനയിലാണ് ഇപ്പോൾ നായയെ സംരക്ഷിക്കുന്നവർ.
പക്ഷേ ഇതിൻ്റെ നട്ടെല്ലിന് എന്തോ ക്ഷതം സംഭവിച്ചിട്ട് ഉണ്ടാകാൻ സാധ്യത എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടൊരു ഓപ്പറേഷൻ നടത്തി അല്ലാതെ അതിനെ രക്ഷപ്പെടുത്താൻ വേറെ വഴിയൊന്നും കാണുന്നില്ല. മുന്നിലുള്ള രണ്ട് കൈക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ബാക്ക് കാലിൽ അത് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല.
AK brothers. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.